നല്ല മഴയുള്ളൊരു ദിവസം കട്ടൻ ചായയും ഇതുപോലെ മുരുമുരാന്നുള്ള സമൂസയും കൂടി ആയാലോ, അതും ചിക്കൻ സമൂസ പൊളിക്കൂലേ? അതുപോലെ നല്ല മഴയുള്ളൊരു ദിവസമാണ് ഞാൻ ഈ കിടുക്കാച്ചിയായിട്ട് റെഡിയാക്കുന്നത് സമൂസ. ചിക്കൻ സമൂസ ആയതുകൊണ്ട് തന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. Welcome back to my channel AYAANS WORLD. അപ്പോൾ ഇതിലേക്ക് ആദ്യമേ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് കുതിർത്തെടുത്തതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഗ്രീൻ പീസ് ഞാൻ ഇത്രയും എടുത്ത അളവിലൊന്നും വേണ്ട, ഇതിൻ്റെ കുറച്ച് മാത്രം മതിയായിരുന്നു. ഞാൻ വെള്ളത്തിലിട്ടപ്പോൾ ഒത്തിരി കൂടിപ്പോയതാണ്. ഇനി ഇത് രണ്ടും കൂടി ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം കൂടി പോയാലും കുഴപ്പമില്ല, അതിൽ നിന്നങ്ങ് ഊറ്റിയെടുത്താൽ മതി. പിന്നെ ഗ്രീൻ പീസ് ഒരുപാടങ്ങ് വെന്തുടഞ്ഞ് പോകരുത്, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം വലിപ്പമുള്ള സവാളയാണ്. ഇനി ഇതിനെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ഞാൻ നീളത്തിനല്ല ചോപ്പ് ചെയ്യുന്നത്, ചതുര കഷ്ണങ്ങളായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതാകുമ്പോൾ പെട്ടെന്ന് വെന്തും കിട്ടും. സമൂസയിൽ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റും ആയിരിക്കും. നീളത്തിന് അരിഞ്ഞെടുക്കുമ്പോൾ ഒരു വല പോലെയൊക്കെ ഫീൽ ചെയ്യും. അതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇതുപോലെയാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. പിന്നെ ഇതിലേക്ക് ഒരു സവാള തന്നെ മതിയാവും. കാരണം ഇതിലേക്ക് ഗ്രീൻ പീസ് ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ പൊട്ടറ്റോ ചേർക്കുന്നുണ്ട്, പിന്നെ ചിക്കൻ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ആവുമ്പോൾ മസാലയൊക്കെ കറക്റ്റായിരിക്കും. അപ്പോൾ അത്രയും മാത്രം മതി. അപ്പോൾ അതേ സവാളയൊക്കെ ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ബൗൾ നിറയെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ റെഡിയാക്കി ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതവിടെ തന്നെ ഉണ്ട്, തീർന്നിട്ടില്ല. അപ്പോൾ അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആക്കിയിട്ട് കുറേ ദിവസം സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചിക്കൻ ഇതുപോലെ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ കറിയിലുള്ള ചിക്കൻ തന്നെയാണ് ഞാൻ എടുത്തത്. അതെടുക്കുമ്പോൾ അതിലുള്ള ഗ്രേവിയുടെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടുമല്ലോ. അല്ലാതെ വേവിച്ചെടുക്കുന്നവർക്ക് ഒരു 3-4 ചിക്കൻ പീസ് എടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിൻ്റെ അകത്ത് വെക്കാനുള്ള ഫില്ലിങ് നമുക്ക് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്തെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യാം.
കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അതുപോലെ തന്നെ ഒരുപാടങ്ങ് വെന്ത് കൊഴിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്കിതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. സവാളയെല്ലാം നന്നായിട്ടൊന്ന് വാടി വന്നാൽ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി. ചിക്കനിൽ ഉപ്പ് ഉണ്ട്, ചിക്കൻ കറിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്, അപ്പോഴതിൽ ഉപ്പുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും വേവിക്കാൻ വെച്ച സമയത്ത് അതിലും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണക്കാക്കിയിട്ട് മാത്രം ഇതിലേക്ക് ഉപ്പ് ചേർത്താൽ മതി. ഇനി കുറച്ചും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര സ്പൂണാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ ബാക്കി ചേരുവകളൊക്കെ ചേർക്കാവൂ. അതുപോലെ ഈ ഒരു സമൂസയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി തന്നെ ചേർക്കുന്നതായിരിക്കും നല്ലത്. ചതച്ചിട്ടൊക്കെ ചേർക്കുകയാണെങ്കിൽ അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് കാണില്ല. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും നമുക്കിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ പീസ് ഇതേ ഇതുപോലെ വെന്ത് കിട്ടിയാൽ മതി. ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത്. കൈ കൊണ്ട് ഇതുപോലെ ഞെക്കുമ്പോൾ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ മാത്രം ഉടഞ്ഞു വരുന്ന ആ ഒരു രീതിക്ക് കിട്ടിയാൽ മതിയേ. ഈ ഒരു സമയത്ത് നമ്മുടെ സവാളയൊക്കെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണിൽ കുറച്ചും കൂടി മല്ലിപ്പൊടി, അതേ അളവിൽ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. പൊടികളായിട്ട് ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടി എരിവ് വേണമെങ്കിൽ മുളക് പൊടിയുടെയും അതുപോലെ തന്നെ കുരുമുളകിൻ്റെയും അളവ് കൂട്ടാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇത്തിരി ഒന്ന് മുന്നിൽ നിൽക്കണം. അതായിരിക്കും ഈ ഒരു ഗ്രേവിക്ക് അടിപൊളി ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ആ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങ് ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും ഗ്രീൻ പീസ് പകുതിയെ ഞാനിതിലേക്ക് ചേർക്കുന്നുള്ളൂ. ബാക്കി പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത്രയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് ഉരുളക്കിഴങ്ങ് ഉടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ടങ്ങ് ഉടച്ചെടുത്തിട്ടില്ലായിരുന്നു, ചെറിയ പീസസ് ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിക്കാണ് റെഡിയാക്കിയെടുത്തത്. ഗ്രീൻ പീസൊക്കെ നല്ല കറക്റ്റ് വേവിനാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാടങ്ങ് ഉടഞ്ഞു പോവാതെ ഇതുപോലെ കിട്ടിയാൽ അത് കാണാനും ഒരു ഭംഗിയാണ്. ഈ ഒരു സമൂസ കഴിക്കുന്ന സമയത്ത് ആ ഒരു ഗ്രീൻ പീസ് കടിക്കാൻ കിട്ടുമ്പോൾ അത് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടി ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഈ ഒരു ഗ്രേവി നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയെടുക്കണം.
ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകാതെ ഡ്രൈ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും നല്ലത്. കുഴഞ്ഞു പോയാൽ ഈ ഒരു സമൂസ പെട്ടെന്ന് തന്നെ തണുത്ത് പോകാനും ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു കൂട്ട് നമ്മുടെ ഷീ ഷൈൻസ് ഉണ്ടല്ലോ, ആ ഒരു ചാനലിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. ആ ഒരു ചാനൽ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കയറി കാണണേ. നോമ്പ് 30-നും പുതിയ പുതിയ ഐറ്റംസൊക്കെ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചിക്കൻ സമൂസ ഉണ്ടാക്കുമ്പോൾ അതിൽ ഗ്രീൻ പീസ് ഇട്ടുണ്ടാക്കിയിട്ടേ ഇല്ല. ആ ഒരു ചാനലിൽ കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയത്. എന്തായാലും അടിപൊളി ടേസ്റ്റായിരുന്നേ. ഒരുപാട് വെറൈറ്റീസൊക്കെ ഷീ ഷൈൻസിൻ്റെ ചാനലിലുണ്ട്. ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും ഒന്നെടുത്ത് കാണണേ. തനി നാടൻ രീതിയിലുള്ള കറികളും അതുപോലെ നല്ല വെറൈറ്റി വെറൈറ്റി ബിരിയാണി റെസിപ്പികൾ, ചിക്കൻ കറി എല്ലാം അതിലുണ്ട്. അപ്പോൾ മറക്കണ്ട, ചാനൽ നെയിം ഷീഷൻസ്. ഈ ഒരു സമയം കൊണ്ട് ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. അടുത്ത ഇപ്പോൾ ഞാൻ ഗോതമ്പ് മാവാണ് സമൂസ ഷീറ്റ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുന്നത്. എൻ്റെ കയ്യിൽ മൈദ മാവ് തീർന്നു പോയതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് മാവ് എടുത്തത്. മൈദ മാവ് കയ്യിലുള്ളവർ അതെടുത്താൽ മതിയേ. കുറച്ചൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അതൊന്ന് നനഞ്ഞ് ഒട്ടി വരാൻ വേണ്ടിയിട്ടാണ് കുറച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ സമൂസ ഷീറ്റ് ഒട്ടിച്ചെടുക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. എന്നാലും ഒരെണ്ണം ഞാനൊന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇതേപോലെ മടക്കിയിട്ടാണ് എടുക്കുന്നത്. ആദ്യമൊക്കെ മടക്കാൻ പാടായിരിക്കും. ഒന്ന് രണ്ട് പ്രാവശ്യം ശ്രമിച്ച് നോക്കുമ്പോൾ റെഡി ആയിക്കോളും. എനിക്കും അതുപോലെയൊക്കെ തന്നെ ആയിരുന്നു. ഒരുവിധം ആ ഒരു ഷേപ്പിലൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സമൂസ ഷീറ്റൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെയും കൂടിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. പല വെറൈറ്റികളും എല്ലാവരും ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ മാറ്റി മാറ്റി ചെയ്യുമ്പോൾ ടേസ്റ്റൊക്കെ വ്യത്യാസമായിട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഒരേപോലെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മടുപ്പൊക്കെ തോന്നൂലേ. അപ്പോൾ സമൂസ ഷീറ്റിലേക്ക് ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെയാണ് ഞാൻ ഒട്ടിച്ചെടുക്കുന്നത്. മാവ് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ അങ്ങ് ഒട്ടിച്ചാൽ കറക്റ്റ് സമൂസയുടെ ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ ഏകദേശമൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എനിക്കൊരു 16 എണ്ണത്തിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു 8 എണ്ണമേ ഇന്ന് റെഡിയാക്കി എടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാം റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കും. അതിനുശേഷം നാളെയാണ് റെഡിയാക്കുന്നത്. അങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും പിന്നെ ഇടത്തേക്ക് റെഡിയാക്കി എടുക്കാം. അതാകുമ്പോൾ എളുപ്പം റെഡിയാക്കി എടുക്കുകയും ചെയ്യാമല്ലോ. ഒരു ദിവസം തന്നെ ഫില്ലിങ്ങൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നാൽ പിറ്റേന്നും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലൊരു 8 എണ്ണം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ചാനൽ ഇഷ്ടമായാൽ, വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ഇതിനു മുമ്പും ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് എടുത്ത് കാണാനും മറക്കല്ലേ.
നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണോ അത് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് സമൂസയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അധികം വെളിച്ചെണ്ണ ഒന്നും വേണ്ട. ഞാൻ വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്, അധികം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ ഈ ഒരു സമൂസ എണ്ണ കുടിക്കുന്നതൊന്നുമല്ല, ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെ എണ്ണ കിട്ടും. പിന്നെ ഹോളൊന്നും വരാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഹോൾ വന്നാലും നമ്മൾ പെട്ടെന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നുണ്ട്. അതിൻ്റെ അകത്തോട്ട് എണ്ണ കയറാനൊന്നും അത്ര ചാൻസ് ഇല്ല. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടാവാതെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ അതിൻ്റെ അകത്ത് എണ്ണ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായതിന് ശേഷം ഓരോന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കളറൊക്കെ ഒന്ന് നന്നായിട്ട് ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കളറൊന്ന് ബ്രൗൺ കളറായിട്ട് വരുന്നതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം. അതാണ് നല്ല ടേസ്റ്റിൽ വരുന്നത്. ആ ഒരു വെള്ള ഷെയ്ഡൊക്കെ മാറി നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ സമൂസ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും tata, bye bye. Bye AYAANS WORLD.